ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ടുള്ളത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. സിൽവർ കളറായിട്ടുള്ള, കണ്ടില്ലേ, ഒരുപാട് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള ബിഗോണിയ പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് നമുക്ക് കാണുന്നത് ഈ ഒരു പിങ്ക് കളറിൽ വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിലും 3 പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും വരുന്നത് 100 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. മൂന്നാമതായിട്ട് വരുന്നത് ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ഒരു പിങ്ക് ഷെയ്ഡായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതും ഒരുപാട് തൈകളുണ്ട് കേട്ടോ ഇതിൽ. ഇതിനും വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ 3 പ്ലാന്റ് ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് കാണാം, ഒരു 10 പ്ലാന്റാണുള്ളത് കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ്, ഇതിന് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റ് കാണാം. ഇതിന് 80 രൂപയാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറും ഒരു ഡാർക്ക് കളറും ഒക്കെ ആയിട്ടുള്ള നല്ല ഒരു പ്ലാന്റ് തന്നെയാണ്. എല്ലാം നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് കാണാം, ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഓരോ പ്ലാന്റുകളും വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിനും വരുന്നത് 80 രൂപയാണ് കേട്ടോ. നല്ല വലിയ ലീഫുകളായിട്ട് വളരുന്ന ഒരു ബിഗോണിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു വെൽവെറ്റ് ബിഗോണിയാണ്. ഈ ഒരു പ്ലാന്റിനും വരുന്നത് 80 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഓരോ പ്ലാന്റുകളാണ് കേട്ടോ, ചെറിയ പ്ലാന്റുകളൊന്നുമല്ല. അപ്പോൾ കാണുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഒരുപാട് തൈകൾ നമുക്ക് മാറ്റി വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്കൊരു മിനിയേച്ചറായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. മിനിയേച്ചർ ലീഫുകളാണ്, എന്നാലും ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ പിന്നെ വിളിക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ ഇനി ഓരോ സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.